Hi, hello, good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു ദിവസം, പുതിയൊരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വരുന്നത് നാടൻ അച്ചിമിനാസം പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു മൂന്നാല് കളറിൽ നമുക്ക് നാടൻ അച്ചിമിനാസത്തിൻ്റെ പ്ലാന്റുകൾ ഇപ്പോൾ ഇതാ അവൈലബിൾ ആണ്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും അച്ചിമിനാസൊക്കെ ഇങ്ങനെ പൂക്കളായിട്ടിങ്ങനെ വരുന്ന ഒരു ടൈമാണല്ലോ. എവിടെയൊക്കെ നോക്കിയാലും മിക്കയിടങ്ങളിലും ദാ ഈ ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ കാണാവുന്നതാണ്. അപ്പോൾ നാടനാകുമ്പോൾ നമുക്കറിയാം അതിനൊരു ബൾബുണ്ടാകും. അതിപ്പോൾ ഇങ്ങനെ ഒരു ഇതൊക്കെ ഈ ഒരു പൂവ് ഇതിൻ്റെ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ മണ്ണിൽ കിടന്നോളും. പിന്നെയും ഇതാ പുതുമഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് പയ്യെ കുറുമുളയൊക്കെ കൊണ്ട് പൊട്ടി വന്ന് വീണ്ടും പുതിയ പ്ലാന്റുകളായിട്ട് വരും. അപ്പോൾ ഒരിക്കലും നശിച്ചു പോകില്ല. വലിയ രോഗകീടബാധകളോ അങ്ങനെയൊന്നും ഈ ഒരു പ്ലാന്റിന് ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു കളറേ ഉള്ളൂ, അതിന് ഇന്നേ വരെ വലിയ കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. എല്ലാ കൊല്ലം ഈ ഒരു ടൈം ആകുമ്പം നിറയെ പൂവൊക്കെ ആയിട്ട് നിൽക്കും. അത് കഴിയുമ്പോൾ അതങ്ങനെ ഇരിക്കും. പിന്നെ ഇതാ ഉഷാറായിട്ട് വരും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ അച്ചിമിനാസം പ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ ഒരു കുറച്ച് കളറുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് പറയാം. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാ ഏതൊക്കെ കളറാണെന്ന് നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ അല്ലേ. എല്ലാം നല്ല സൂപ്പർ സുന്ദരമായിട്ടുള്ള കളറുകൾ തന്നെയാണല്ലേ. കളർ ഏതെന്നായാലും അതിപ്പോൾ അതിനെല്ലാത്തിനും ഒരു പ്രത്യേക അഴക് തന്നെയാണ്. അപ്പോൾ ഏത് കളറാണെങ്കിലും. പിന്നെ ഇതാ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇന്ന് നമുക്കൊരു കുട്ടി സെയിൽ വീഡിയോ എന്ന് തന്നെ പറയാം കേട്ടോ. അച്ചിമിനാസം പ്ലാന്റ് മാത്രം അല്ല, വേറെ ഒരു പ്ലാന്റും കൂടെ ഉണ്ട്. പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഏത് പ്ലാന്റാണെന്ന് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കാം കേട്ടോ. ഇതാ ഈ ഒരു കളർ നോക്കി അച്ചിമിനാസ പ്ലാന്റ്. ഇന്നലെ കുഞ്ഞിനെ അംഗൻവാടിയിൽ നിന്ന് വിളിക്കാൻ പോയിട്ട് വേറൊരു വഴിയാട്ടോ ഞങ്ങൾ മഴയായിട്ട് വണ്ടിയൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു വീടിൻ്റെ മതിലേൽ ഒരു ഗ്രോ ബാഗിൻ്റെ അകത്ത് ഈ ഒരു കളർ അച്ചിമിനാസ പ്ലാന്റ് ഇരിക്കും കേട്ടോ. ഏത് വീട് ഏതാണെന്നൊന്നും അറിയില്ല, ആരുടെ വീടാണെന്നൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ കയറി ചോദിച്ചില്ല. അല്ലെങ്കിൽ അവസരം കിട്ടിയാൽ ചോദിച്ചേനെ. ഈ അംഗൻവാടിയിലേക്ക് പോകുന്ന വഴിക്ക് ഒട്ടുമിക്ക വീടിൻ്റെ വാതിൽക്കലും നമ്മുടെ ഈ സാധാ നാടൻ പിങ്ക് അച്ചിമിനാസത്തിൻ്റെ പ്ലാന്റില്ല അതുണ്ട് കേട്ടോ. ഭയങ്കര ഒരു പ്രത്യേക രസമാണ്. എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. അതിങ്ങനെ ഈ മതിൽ ഇങ്ങനെ കല്ലും കൊണ്ട് കെട്ടിയേക്കുന്ന കയ്യാല പോലത്തെയാണ്. ഞങ്ങളൊക്കെ കയ്യാല എന്ന് പറയും കേട്ടോ. അതിൻ്റെ ഇടയ്ക്കോടെ ഇത് നിന്നിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക രീതി ഒരു ബൊക്കയൊക്കെ പോലെ ആട്ടോ നിൽക്കുന്നത്. എന്നിട്ടതിൽ നിറയെ പൂവാണ് കേട്ടോ. ഇല കാണാതെ പൂവ് എന്ന് തന്നെ പറയും. കാരണം ഇങ്ങനെ എല്ലാം കൂടെ നിന്നിട്ടേ ഇല കാണാതെ പൂവെന്നുള്ള രീതിക്ക് ഇങ്ങനെ ആ ഒരു സൈഡിൽ ഒട്ടുമിക്ക വീടുകളിൽ കൂടെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ആ ഒരു വഴിക്കൊന്നും നമുക്ക് വണ്ടി നിർത്താനിടയില്ല, ഒരു ചെറിയൊരു പോക്കറ്റ് റോഡാണേ. അപ്പോൾ അവിടെ നമുക്കിങ്ങനെ വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ വേറൊരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഒന്നും അവിടെ ഒരു സൗകര്യമില്ല. അപ്പം എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാനൊരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. കാരണം ശരിക്കും അത് കാണേണ്ട കാഴ്ച തന്നെയാണെന്ന് നോക്കാം കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ആ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ അതാണ് നാടൻ അച്ചിമിനാസത്തിൻ്റെ ഒരു പ്രത്യേകത. ഒരിക്കലും അങ്ങനെ കേടായി പോകില്ല, നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നൊരു പ്ലാന്റ് അല്ല. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ തൈക്ക് 100 രൂപയാണ് റേറ്റ്. പ്ലാന്റ് സൈസ് നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ മതി, ചേച്ചി ഇട്ട് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ പറഞ്ഞ് വേറൊന്നും കണ്ടിട്ടല്ല കേട്ടോ, പ്ലാന്റ് ഫോട്ടോ എടുത്തിട്ട് ആളെടുത്തിട്ട് ശരിയായില്ല. അപ്പോൾ പിന്നെ എടുക്കാനായപ്പോഴത്തേക്ക് രാത്രിയായിപ്പോയി. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത, എല്ലാവരും ക്ഷമിക്കുക. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ വരിക. ജിംനാസിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയും നമ്മൾ കാണിച്ച യെല്ലോ പൂവുണ്ടാകുന്നത് പേരെനിക്കറിയില്ല, അതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാ സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെയിം നമ്പർ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും. അതുപോലെ തന്നെ ചാനൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ എന്താ എപ്പോഴും പറയുന്നതല്ലേ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ സെയിൽ വീഡിയോ ആണേ, അതിൽ കാണാം.